ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാണെന്നറിയോ, ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് skin care products കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഡെയിലി സാധാരണ വീഡിയോസൊക്കെ ചെയ്യുന്നത് ഫേസ് പാക്ക്, അതേപോലെ ഫേഷ്യലുകളൊക്കെയാണ് നമ്മുടെ ചാനലിൽ വരാറുള്ളത്. അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് ഇന്ന് കുറച്ച് skin care products കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു. ഇത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സുകളാണ് കേട്ടോ, അല്ലാണ്ട് പെയ്ഡ് പ്രൊമോഷൻ വർക്കോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇതിൽ ഞാൻ ഞാൻ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ, ഞാൻ യൂസ് ചെയ്യുന്ന സെറം, അതേപോലെ night cream, body lotion, oil, അങ്ങനെ എല്ലാ കാര്യങ്ങളും കാണിച്ചു തരുന്നുണ്ട്. അതേപോലെ തന്നെ എൻ്റെ ഡെയിലി ലൈഫിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു അടിപൊളി പ്രോഡക്റ്റ് ഉണ്ട് കേട്ടോ. അത് കുറേ ആൾക്കാർ കമൻ്റ് ഇട്ട് എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അത് ഈ ഒരു വീഡിയോയുടെ അവസാനം ഞാൻ ഏത് പ്രോഡക്റ്റാണെന്ന് കാണിച്ചു തരുന്നതായിരിക്കും. അത് നമ്മുടെ ഹെയറിലാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനം ഇത് ഏത് പ്രോഡക്റ്റാണെന്ന് കാണിച്ചു തരാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പം നമുക്ക് ഫസ്റ്റ് മോയ്സ്ചറൈസറിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന moisturising cream എന്ന് പറയുന്ന സിമ്പിളിൻ്റെ ആണ് കേട്ടോ. അപ്പം ഞാനിത് ഒരെണ്ണം തീർന്നിട്ട് പുതിയതൊരെണ്ണം വാങ്ങിച്ചതാണ് കേട്ടോ. ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ സിമ്പിളിൻ്റെ ആണ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം എൻ്റെത് ഡ്രൈ സ്കിന്നാണ് കേട്ടോ. അപ്പോൾ ഡ്രൈ സ്കിന്നിന് കുറച്ചും കൂടി ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ സിമ്പിളിൻ്റെ മോയ്സ്ചറൈസറാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ സ്കിന്നിന് ഇത് നല്ല സ്യൂട്ടാണ് കേട്ടോ. അപ്പം ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. പിന്നെ ഇതിന് ഒരുപാട് ഹാർഡായിട്ടുള്ള സ്മെല്ലൊന്നുമില്ല കേട്ടോ, സ്മെല്ലേ ഇല്ല. പിന്നെ പെട്ടെന്ന് ഇത് അബ്സോർബായി പോവും. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട മോയ്സ്ചറൈസറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയുടെ കൂടെ ടാഗ് ചെയ്തേക്കാം കേട്ടോ, ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് മോയ്സ്ചറൈസർ. അടുത്ത ഞാൻ യൂസ് ചെയ്യുന്ന cleansing lotion കേട്ടോ. സിമ്പിളിൻ്റെ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് പകുതി മുക്കാൽ തീർന്നു കേട്ടോ, ഇത് കണ്ടോ, തീർന്നു. ഇനി പുതിയത് വാങ്ങിക്കണം. ഇത് അടിപൊളി ലോഷനാണ് കേട്ടോ. നമ്മൾ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഇത്. എനിക്ക് തോന്നുന്നു ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. അപ്പം ഇത് ഞാൻ ഇതൊരു ഫോം രീതിയിലാണ് കേട്ടോ ഉള്ളത്, കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഇതുപോലെ ഫോം രീതിയിലാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. പിന്നെ ആർക്കെങ്കിലും എൻ്റെ നൈറ്റ് സ്കിൻ കെയർ കാണണമെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. ആ ഒരു നൈറ്റ് സ്കിൻ കെയറിൻ്റെ പ്രത്യേക ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഇത് ഇതൊക്കെ ഞാൻ നൈറ്റിലാണ് യൂസ് ചെയ്യാറ്.
ഇനി അടുത്തെന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടുള്ള ഒരു സെറമാണ്. അതും സിമ്പിളിൻ്റെ സെറമാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ ഒരു സെറം എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിൻ നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും, അതേപോലെ തന്നെ ഇത് എനിക്ക് തോന്നിയിട്ടുള്ളത് സ്കിൻ ഒന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ ഉള്ളിലേതും നമ്മൾക്കൊരു വൈറ്റ് ഇതിലാണ് കേട്ടോ കിട്ടുന്നത്. ഇത് തീരാറായി കേട്ടോ, ഇനി വാങ്ങിക്കണം. ദേ ഒരു വൈറ്റ് ആയിട്ടാണ് കേട്ടോ കിട്ടുന്നത്. അടിപൊളി സെറാണ് കേട്ടോ. നമുക്കൊരു എന്താ ഒരു ബിഗിനർ ആണെങ്കിൽ നമുക്ക് എന്താണെങ്കിലും ഈ ഒരു സെറം യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളിയാണ്. എല്ലാ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന സെറമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്തായിട്ടെന്ന് പറയുന്നത് നമ്മുടെ ബോഡി ലോഷനാണ്. ദേ ഇത് പകുതി മുക്കാൾ തീർന്നു കേട്ടോ. ഇത് ഇത് ഡവിൻ്റെ ബോഡി ലോഷനാണ്. അപ്പം ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് നമ്മുടെ സ്കിൻ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനായിട്ടും അതേപോലെ മോയ്സ്ചറൈസ് ചെയ്യാനായിട്ടും ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതിങ്ങനെയാണ് കേട്ടോ കിട്ടുന്നത്. ദേ ഇത് അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ആഹാ, പറ്റി. ഇത് പെട്ടെന്ന് തന്നെ ബോഡിയിലേക്ക് അബ്സോർബ് ആയി പൊക്കോളും. നമ്മൾ ബോഡി ലോഷൻ യൂസ് ചെയ്യേണ്ടത് നമ്മൾ കുളി കഴിഞ്ഞ ഉടനെ തന്നെ യൂസ് ചെയ്യണം കേട്ടോ, എങ്കിലാണ് അതിൻ്റെ നല്ലൊരു റിസൾട്ട് കിട്ടുക. ഇനി അടുത്തതെന്ന് പറയുന്നത് എൻ്റെ ഒരു ഫേവറേറ്റ് നൈറ്റ് ക്രീമാണ്. അത് ഒലയുടെ നൈറ്റ് ക്രീമാണ് കേട്ടോ. നൈറ്റ് മാസ്ക് എന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഒലയുടെ നൈറ്റ് ക്രീമാണ്. ഈ ഒരു നൈറ്റ് ക്രീം നമ്മുടെ സ്കിൻ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു നൈറ്റ് മാസ്ക് ഉറപ്പായിട്ട് യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്ക് റിസൾട്ടാണ്. അതേപോലെ തന്നെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതേ ഈ ഒരു ബോട്ടിലാണ് വരുന്നത്. അടിപൊളിയാണ്. പിന്നെ ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ് കേട്ടോ, പക്ഷേങ്കിൽ ഇത് അടിപൊളി സാധനമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇത് ഞാൻ നൈറ്റിലാണ് അപ്ലൈ ചെയ്യുന്നത്. നൈറ്റിൽ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്തതിന് ശേഷം സെറം യൂസ് ചെയ്യും. അതിനുശേഷം ഈ ഒരു നൈറ്റ് മാസ്ക് യൂസ് ചെയ്യും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ഇതിന് നല്ല സ്മെല്ലാണ് കേട്ടോ, മൂക്കിൽ പറ്റി. ഇനി ഇത് എല്ലാവരും എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ യൂസ് ചെയ്യുന്ന ബേബി ഓയിൽ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇത് ജോൺസൺ ആൻഡ് ജോൺസൻ്റെ ബേബി ഓയിലാണ്. ഈ ഒരു ബേബി ഓയിൽ എന്ന് പറയുമ്പം നമ്മൾ കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതല്ലേ, അത് നമ്മുടെ സ്കിന്നിൽ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഞാനിത് ഇത്രയും യൂസ് ചെയ്തതാണ്. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് ബേബി ഓയിലാണ്. അപ്പം ബേബി ഓയിൽ യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക്, ഒന്ന് ചെറിയ ബോട്ടിലൊക്കെ കിട്ടും കേട്ടോ ഇതിൻ്റെ, ഒന്ന് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക. അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ദേ പിന്നെ ഇത് നന്നായിട്ട് ലൈറ്റ് വെയിറ്റ് ആണ്, പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവും. അടിപൊളിയാണ് കേട്ടോ. ബേബി ഓയിൽ ഏതാണെങ്കിലും മതി, ബേബി ഓയിൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അടുത്തതായിട്ട് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രോഡക്റ്റാണ് സൺസ്ക്രീൻ എന്ന് പറയുന്നത്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ എന്ന് പറയുന്നത് ഡോട്ട് ആൻഡ് കീയുടെ സൺ സൺസ്ക്രീനാണ്. ഡോട്ട് ആൻഡ് കീയുടെ സൺസ്ക്രീനാണ്. അപ്പം ഇതാണ് കേട്ടോ. ഇത് പകുതി മുക്കാൽ തീർന്നിരിക്കുകയാണ് കേട്ടോ, ഇനി വാങ്ങിക്കണം. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാൻ നേരത്തെ കുറേ സൺസ്ക്രീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും എനിക്ക് സ്യൂട്ടായില്ല. അത് ഭയങ്കരമായിട്ട് പുട്ടി അടിച്ച പോലെ ഇരിക്കും, ഭയങ്കരമായിട്ട് വൈറ്റായിട്ടിരിക്കും കേട്ടോ. പക്ഷേ ഇത് അങ്ങനെയൊന്നും ഇല്ല, ഇത് പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയി പോക്കോളും. ദേ അടിപൊളിയാണ് കേട്ടോ ഈ ഡോട്ട് ആൻഡ് കീയുടെ സൺസ്ക്രീന്. കുറേ സൺസ്ക്രീന് മാറി മാറി യൂസ് ചെയ്തിട്ട് അവസാനം വാങ്ങിച്ച സൺസ്ക്രീനാണിത്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാനിത് രണ്ടാമത്തെ ബോട്ടിലോ മൂന്നാമത്തെ ബോട്ടിലോ എങ്ങാണ്ടാണ് ഞാൻ ഡെയിലി ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഇതാണ് കേട്ടോ. അപ്പം ആർക്കെങ്കിലും വാങ്ങിക്കണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്തേക്കാം. പിന്നെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞില്ലേ ഒരു പ്രോഡക്റ്റ് എനിക്ക് ഡെയിലി യൂസ് ചെയ്യണം, അതേപോലെ ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണെന്ന്. അപ്പോൾ അടുത്തത് നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ ലാസ്റ്റ് പ്രോഡക്റ്റാണ് കേട്ടോ. അത് നമ്മൾ ഹെയറിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഹെയർ കളർ. അപ്പം എല്ലാവരും ചോദിക്കും ഇത് കുറച്ച് കെമിക്കലല്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷേങ്കിൽ നമ്മൾ ഇപ്പം ഞാൻ അയർലൻഡിലാണ് താമസിക്കുന്നത്. അപ്പോൾ അയർലൻഡിൽ നമുക്ക് ഇപ്പം ഹെന്ന പൗഡറോ അല്ലെങ്കിൽ മൈലാഞ്ചിയുടെ പൗഡറോ നാച്ചുറലായിട്ടുള്ള ഐറ്റംസ് ഒന്നും നമുക്ക് കിട്ടാനില്ല. അപ്പം എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു ഹെയർ കളർ അടിപൊളിയാണ്. എനിക്കങ്ങനെ തലവേദനയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് ലോറിയൽ പാരീസിൻ്റെ ഹെയർ കളറാണ്. ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നതാണ്. എനിക്കിത് ഇവിടെ ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് കുട്ടി കുട്ടി നരയുണ്ട് കേട്ടോ. അപ്പം ഈ ഈ ഒരു പ്രോഡക്റ്റിൽ നമുക്ക് പുറത്തിറങ്ങാനേ പറ്റാത്ത അവസ്ഥയാണ് എനിക്ക്. അപ്പം എനിക്കിത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹെയർ കളറിൻ്റെ വീഡിയോ ചെയ്യാവോ ചെയ്യാവോ എന്ന്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ യൂസ് ചെയ്യുന്നത് ലോറിയൽ പാരീസിൻ്റെ ഹെയർ കളറാണ്. പിന്നെ നാച്ചുറൽ ബ്രൗൺ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതേ ഇതിൽ ഒരു ഡെവലപ്പറുണ്ട്, അതേപോലെ തന്നെ ക്രീമുണ്ട്. ഞാൻ ഇത്രയും യൂസ് ചെയ്തതാണ്. ഇതിൽ ഇതിൽ ക്രീമുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ കൂടെ ഒരു ഗ്ലോസിങ് മാസ്ക് എന്നും പറഞ്ഞിട്ട് ഒരു സംഭവം കൂടെ കിട്ടും. ചില പാക്കറ്റിൽ നമുക്ക് ഇതിന് പകരം ഷാമ്പു ആയിരിക്കും കേട്ടോ കിട്ടുക. അപ്പം ഇത്ര ഇതാണ് my favourite product. ഇതില്ലാതെ നമുക്ക് പുറത്തിറങ്ങാനേ പറ്റാത്ത ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ റിവ്യൂസും കാര്യങ്ങളും ഒക്കെ. ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റാണ്. നൂറ് ശതമാനം വിശ്വസിച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന പ്രോഡക്ട്സുകളാണ് കേട്ടോ. ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നതാണ് എല്ലാ പ്രോഡക്ട്സുകളും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് റിവ്യൂ ഞാൻ ചെയ്യുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.